നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. ആ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും ഇരുപത്തിയേഴ് തരം സ്വഭാവമായിരിക്കും. അതുകൊണ്ട് തന്നെ അത് വ്യക്തികളിലും ആ സ്വഭാവത്തിൻ്റെ സ്വാധീനം ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ചില നക്ഷത്രക്കാരുണ്ട്, അവരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വളരെ പ്രയാസമായിരിക്കും. അവരുടെ മനസ്സിലെന്താണ്, അല്ലെങ്കിൽ അവർ അവരുടെ മനസ്സിൽ എന്തൊക്കെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. പുറമേ ഒന്ന് കാണിക്കും, പക്ഷേ മനസ്സിനകത്ത് അവരുടെ വേദനകൾ ഒളിപ്പിക്കും, അല്ലെങ്കിൽ മനസ്സിനകത്ത് മറ്റുള്ളവരോടുള്ള വൈരാഗ്യം, കുശ് കുശുമ്പ്, ദേഷ്യം ഇതൊക്കെയും ഒളിപ്പിക്കും. പുറത്ത് പക്ഷേ നമ്മൾക്ക് അവരെ എത്ര മഷിയിട്ട് നോക്കിയാൽ പോലും അവരുടെ സ്വഭാവം, ഉള്ളിൽ എന്താണ് അവർ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ചില നക്ഷത്രക്കാരുണ്ട്. അവരെ നമ്മൾ എത്രത്തോളം അടുത്ത കൂട്ടുകാരാണ്, അല്ലെങ്കിൽ ആർക്കും അവരെ മനസ്സിലാക്കാൻ പറ്റില്ല. അവരുടെ ഹൃദയത്തിൽ എന്താണ്, അവരുടെ മനസ്സിൽ എന്താണെന്ന് അവർക്കും ദൈവത്തിനും മാത്രമേ അറിയുകയുള്ളൂ. അങ്ങനെയുള്ള ആ കുറച്ച് നക്ഷത്രക്കാർ, ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഉള്ളിൽ പലതും ഒളിച്ചു വെക്കുന്ന, പുറമേ ആർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത ചില നക്ഷത്രക്കാർ അതാരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം, ഉള്ളിൽ പലതും ഒളിപ്പിച്ച് പുറമേ ഒരു മൂടുപടം അടി അണിയുന്നത് പോലെയുള്ള ആ ഒരു പ്രകൃതം കാണിക്കുന്ന, അല്ലെങ്കിൽ ഉള്ളിലെ വിഷമങ്ങൾ ഒന്നും പുറത്ത് കാണിക്കാത്ത മറച്ചു പിടിക്കാൻ കഴിവുള്ള ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന്. ആദ്യത്തെ നക്ഷത്രം തന്നെ ആയില്യമാണ്. തങ്ങളുടെ മനസ്സിൽ എന്താണ് ഉള്ളത്, അത് വിഷമമാണോ അല്ലെങ്കിൽ സന്തോഷമാണോ പ്രതികാരമാണോ വൈരാഗ്യ വൈരാഗ്യമാണോ ആകുലതകളാണോ, അങ്ങനെ എന്താണെങ്കിലും തങ്ങളുടെ മനസ്സിലുള്ള കാര്യം ഇവർ ആരോടും പറയുകയില്ല, ആർക്കും അത് കണ്ടുപിടിക്കാനും സാധിക്കുകയില്ല. വല ഒരു നിഗൂഢമായ, വളരെയധികം നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുള്ള നക്ഷത്രക്കാരാണ് ആയില്യം നക്ഷത്രക്കാർ. ഇവരുടെ കണ്ണിൽ തന്നെ അദൃശ്യമാകും. എപ്പോഴും മറ്റുള്ളവരെയും ഒരു സംശയത്തോടെ നോക്കുന്ന ഒരു സ്വഭാവം ചില സമയങ്ങളിൽ ഇവരുണ്ട്. മറ്റുള്ളവർ നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിൽക്കുമ്പോഴും ഇവർക്ക് വളരെ ആകുലതകളും ചിന്തകളും നിറഞ്ഞൊരു സ്വഭാവം കൂടി ഇവരുടെ സവിശേഷതകളാണ്. നിഗൂഢതകൾ നിറഞ്ഞ ഒരു കൂട്ടരാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ. മനസ്സിനുള്ളിലെ വികാരങ്ങൾ എന്താണെന്ന്, ഇവരുടെ മനസ്സിലുള്ള വികാരങ്ങൾ ചിലപ്പോൾ ഇവർക്ക് തന്നെ പിടികിട്ടാത്ത അവസ്ഥയിലും വരാറുണ്ട്. അത് ഇവരുടെ മനസ്സിൽ പല കലുഷിതമായ ചിന്തകളും അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ടെൻഷനും കൊണ്ട് ഇവർ നടക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് തന്നെ ഇവരെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നത്. അത് അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം പറയുകയും വേണ്ട. ചില സമയങ്ങളിൽ രണ്ട് മുഖങ്ങൾ കാണിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഒരു മനസ്സിലൊന്ന്, പുറമേ വേറൊന്ന്. പക്ഷേ ഇവരുടെ പുറമേ ഇവർ ചിരിക്കുകയാണെങ്കിൽ ഉള്ളിൽ ഇവർ ചിലപ്പോൾ കരയുകയായിരിക്കും, അല്ലെങ്കിൽ വൈരാഗ്യ ബുദ്ധിയായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരാളെ ദ്വേഷിക്കണം, വേദനിപ്പിക്കണം എന്നൊക്കെ ചിന്തയുള്ളവരായിരിക്കും. പക്ഷേ ഉള്ളുകൊണ്ട് എപ്പോഴും ഹൃദയവിശാലതയും നൈർമല്യതയും ഉള്ളവരാണ്. എങ്കിലും ചില സമയങ്ങളിൽ ഒരു രണ്ട് സ്വഭാവം, അല്ലെങ്കിൽ മനസ്സിലൊന്ന് പുറമേ ഒന്ന്, അങ്ങനെ ഒരു സ്വഭാവം കൂടി ഇവരിൽ വന്നു പോകുന്നതാണ്.
മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള വളരെയധികം ഹൃദയവിശാലതയുള്ള നക്ഷത്രക്കാരാണ് ആയില്യം നക്ഷത്രം. എങ്കിൽ പോലും മറ്റുള്ളവരുടെ മുമ്പിൽ ഇവരുടെ ഒരു പരുക്കൻ സ്വഭാവക്കാർ അല്ലെങ്കിൽ എടുത്തുചാട്ടക്കാർ എന്നൊരു ഒരു പ്രകൃതമായി മാറുന്നത് കൊണ്ട് തന്നെ ചില സമയങ്ങളിൽ മറ്റുള്ളവരോട് കൂടെ ചേരാനോ അവരുടെ സ്നേഹം അനുഭവിക്കാനോ ഒരു ഭാഗ്യവും ഇവർക്ക് കിട്ടാതെയായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഉൾവലിയുന്നതും ഇവരുടെ മനസ്സിലെന്താണ് അല്ലെങ്കിൽ ഇവരെന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്ന് പോലും മറ്റുള്ളവർക്ക് കണ്ടെത്താൻ സാധിക്കാതെ വരുന്നതും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. വികാരങ്ങൾക്ക് പെട്ടെന്ന് അടിമപ്പെടുന്ന ഒരു നക്ഷത്രം കൂടിയാണ് തൃക്കേട്ടക്കാർ. ദേഷ്യം വന്നാൽ അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുന്ന തരത്തിലുള്ള ദേഷ്യം കാണിക്കും. വിഷമം വന്നാലോ അങ്ങേയറ്റം ആ വിഷമത്തിൽ പിന്നെ അവർ അങ്ങ് തളർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഏത് എന്ത് വികാരം ദേഷ്യമായാലും അല്ലെങ്കിൽ സന്തോഷമായാലും അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിൽ പോകുന്ന ആളുകൾ കൂടിയാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. രഹസ്യപരമായ പല കാര്യങ്ങളും മനസ്സിൽ രഹസ്യം സൂക്ഷിക്കാൻ കഴിവുള്ളൊരു കൂട്ടരാണ്. ഇനി എന്തൊക്കെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും രഹസ്യങ്ങൾ ഒരാൾ പറഞ്ഞാൽ അത് ഇവരുടെ ഹൃദയത്തിൽ, ഇവരുടെ മനസ്സിൽ അത് ഭദ്രമായിരിക്കും എന്നത് വളരെയധികം മറ്റുള്ളവർക്ക് ഇവരോട് വിശ്വാസം തോന്നുന്ന തരത്തിലുള്ള ഒരു സ്വഭാവമാണ്. മറ്റുള്ളവരെ സംരക്ഷിക്കണമെന്ന അതിയായ ആഗ്രഹമുള്ളവരാണ് ഇവർ. എങ്കിൽ പോലും ചില സമയങ്ങളിൽ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾക്കൊക്കെ പാത്രമാകേണ്ടി വരാറുണ്ട്. കാരണം ഇവരുടെ ചില വേദനകളോ വിഷമങ്ങളോ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാതെ വരുമ്പോൾ ചില ആളുകൾ ഇവരിൽ നിന്നൊക്കെ അകന്നു പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം നീ എന്താണ് നിൻ്റെ മനസ്സിലെ വിഷമം ഞങ്ങളോട് പറയുന്നില്ല, അപ്പോൾ നീ നീ ഞങ്ങളെ അടുത്ത സുഹൃത്തുക്കളായി കാണുന്നില്ലേ എന്നൊക്കെയുള്ള ചിന്തകൾ സുഹൃത്തുക്കൾക്കിടയിൽ ചോദ്യങ്ങൾ വരുമ്പോഴും ഇവരെ ഒറ്റപ്പെടുത്താനോ അവർ അകന്നു പോകാനുമൊക്കെ സാധ്യത ധാരാളം കാണുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ വേദനകൾ വിഷമങ്ങളൊക്കെയും തൻ്റേതായ സ്വന്തം വേദനയായി കാണുന്ന ഒരു കൂട്ടർ കൂടിയാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ആത്മവിശ്വാസം വളരെയധികം ഉള്ള നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്രക്കാർ. അതേപോലെ തന്നെ വളരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇരിക്കുവാൻ താല്പര്യമുള്ളവരല്ല. ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ, ഇരുട്ടുമൂടിയ സ്ഥലങ്ങൾ, ഇവിടെയൊക്കെയും അല്ലെങ്കിൽ ഉയരങ്ങൾ, അവിടെയൊന്നും ഉയരങ്ങൾ കയറാനോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിരിക്കാനോ ഇരുട്ട് ഇതിനെയൊക്കെ ഇവർക്ക് ഭയമാണ്. അല്പം ഭയം കൂടുതലുള്ള നക്ഷത്രക്കാരാണ്. എന്നാൽ ധൈര്യശാലികളുമാണ്. പക്ഷേ ഒറ്റപ്പെട്ട അവസ്ഥയൊന്നും ഇവർക്ക് തരണം ചെയ്യാൻ സാധിക്കില്ല. അത് മനസ്സിൻ്റെ കട്ടി അല്പം കുറവായതുകൊണ്ട് തന്നെയാണ് ചില സമയങ്ങളിൽ മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും സ്നേഹമില്ലാത്തവരായി അവരാണെന്ന് മറ്റുള്ളവരാൽ പറയപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. കാരണം ഈ ദേഷ്യം തന്നെയാണ് ഇവരെ മറ്റുള്ളവർക്കോട് സ്നേഹമില്ലാത്തവരെന്ന തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. പക്ഷേ മനസ്സിൽ മറ്റുള്ളവരോട് സ്നേഹവും കരുണയും ഒക്കെയുള്ള ഒരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. മനസ്സ് നിറയെ ആശങ്കകൾ അല്ലെങ്കിൽ ചിന്തകൾ, അയ്യോ അതെങ്ങനെയാവും ഇങ്ങനെയാവും, നാളത്തെ കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ട് വളരെയധികം ആശങ്കപ്പെടുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണിത് ഉത്രം നക്ഷത്രം. അതുകൊണ്ട് തന്നെയാണ് ഇവർ ശാരീരിക വളരെ ബുദ്ധിമുട്ടുകളിലേക്ക് എത്തുന്നത്. കാരണം നാളെ വരാനിരിക്കുന്ന കാര്യങ്ങളെ ഇന്നേ അവർ വിളിച്ചു വരുത്തും. അത്രയ്ക്ക് ടെൻഷനുകൾ ചിന്തിച്ച് മനസ്സിനകത്ത് ചിന്തിച്ച് ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കി മാറ്റുന്ന ഒരു സ്വഭാവം കൂടിയുണ്ട് ഉത്രം നക്ഷത്രക്കാർക്ക്. പക്ഷെ വളരെയധികം സ്നേഹവും മറ്റുള്ളവരോട് കരുണയും ഒക്കെ ഉള്ളവരാണ് ഉത്രം നക്ഷത്രക്കാർ.
അടുത്തത് അനിഴം നക്ഷത്രമാണ്. മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ സാധിക്കും. ഇവർ വളരെ വിശ്വാസ വഞ്ചന കാണിക്കുന്നവരല്ല, വളരെ വിശ്വസിക്കാൻ കഴിയുന്നൊരു കൂട്ടരാണ്. അതേപോലെ തന്നെ ദൈവാധീനം ധാരാളമായി ലഭിച്ചിട്ടുള്ളൊരു നക്ഷത്രം കൂടിയാണ് അനിഴം നക്ഷത്രക്കാർ. മറ്റുള്ളവരോട് എപ്പോഴും സ്നേഹവും കരുണയുമായി പെരുമാറാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ആരെയും വേദനിപ്പിക്കുകയോ ആരോടും പരുഷമായി സംസാരിക്കുകയോ ചെയ്യാറില്ല. അത് ഇവരുടെ ഒരു അനിഴം നക്ഷത്രത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയായി തന്നെ പറയേണ്ടതാണ്. ഇവർ മറ്റുള്ളവരെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. അത് ചില സമയങ്ങളിൽ ഇവർക്ക് തന്നെ പരാജയം, വീഴ്ചയൊക്കെ വരുത്തുന്നതുമായിരിക്കും. ആ വീഴ്ചയിൽ ഇവർ മാനസികമായി വളരെ തളരുകയും ചെയ്യും. കാരണം ഇഷ്ടപ്പെട്ട സ്നേഹിച്ച ആളുകൾ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്നൊക്കെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ദ്വേഷിക്കേണ്ട അവസ്ഥകൾ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ളൊരു സാധ്യത ഈ അനിഴ നക്ഷത്രക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ തങ്ങൾ തന്നെ സൂക്ഷിക്കേണ്ടതായ കാര്യങ്ങൾ മറ്റാരോടും ഇവർ പങ്കുവയ്ക്കാതിരിക്കാനും കൂടി ഇവർ ശ്രദ്ധിക്കുക. കാരണം ഇവരെ മാനസികമായി ചില ആളുകൾ മുതലെടുക്കാനുള്ള ഒരു സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് തങ്ങളുടേതായ രഹസ്യങ്ങളൊന്നും ഇവർ മറ്റാരോടും പങ്കുവയ്ക്കാതിരിക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ബുദ്ധിജീവികൾ എന്ന് വിളിക്കാവുന്ന തലത്തിലുള്ള ചിന്തകളാൽ നിറഞ്ഞിട്ടുള്ള ആളുകളാണ് ചതയം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. എന്ത് കണ്ടാലും അതിനെക്കുറിച്ച് വർണ്ണിക്കാനും അതിനെക്കുറിച്ച് ആഴത്തിൽ സംസാരിക്കാനുമുള്ള ഇവരുടെ കഴിവ് വളരെ എടുത്തു പറയേണ്ടതാണ്. മറ്റുള്ളവരോട് വളരെ സ്നേഹത്തിൽ സംസാരിക്കാനും മറ്റുള്ളവരുടെ മനസ്സറിയാനും മറ്റുള്ളവരുടെ വേദനകളിൽ പങ്കുചേരാനും ആ വേദനകൾക്ക് പരിഹാരം കണ്ടെത്തി കൊടുക്കാനും ഒക്കെ ഒരു കഴിവ് ഇവർക്ക് വിശേഷമായി പറയേണ്ടത് തന്നെയാണ്. വികാരങ്ങളെ പുറത്ത് കാണിക്കാത്തൊരു കൂട്ടരാണ് ചതയ നക്ഷത്രക്കാർ. തങ്ങളുടെ ഉള്ളിൽ വിഷമമായാലും സ്നേഹമായാലും ഇവർക്ക് എപ്പോഴും പുറമെ ഒരു രീതി തന്നെയായിരിക്കും. എപ്പോഴും ചിരിച്ച വദനത്തോടെ ഉള്ളിൽ കലങ്ങി മറിയുന്ന ഒരു കടൽ ഇവർക്കുണ്ടെങ്കിലും പുറമേ അതൊന്നും കാണിക്കാത്തൊരു പ്രകൃതമായിരിക്കും. എത്രത്തോളം വേദനകളുണ്ടെങ്കിലും മറ്റാരോടും പങ്കുവെക്കാൻ താല്പര്യപ്പെടാത്തൊരു കൂട്ടർ കൂടിയാണ് ചതയ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ അല്പം നിഗൂഢതകൾ നിറഞ്ഞത് അല്ലെങ്കിൽ പുറമേ ഒന്ന് മനസ്സിൽ വേറൊന്ന് എന്നൊക്കെ തലത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ആ പ്രവൃത്തികൾ ജീവിതത്തിൽ കാണിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ് ഇവരൊക്കെയും.